ചെയ്യാനും.
സൂപ്പികടക്കമുള്ള വേദിയിലെ എൻ്റെ ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രദേശത്തിലെ പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എൻ്റെ പിറകിൽ പ്രിയപ്പെട്ട അൻസാരിയും നിങ്ങളോട് സംസാരിക്കാനുണ്ട്. നസീർ ആമുഖമായി ചില കാര്യങ്ങളൊക്കെ ഇവിടെ പറയുകയും ചെയ്തു. പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാം വണ്ണം അത്രയേറെ ദീർഘമായ വിശദീകരണങ്ങളൊന്നുമില്ലാതെ തന്നെ സമകാലികമായിട്ടുള്ള രാഷ്ട്രീയത്തെ അപഗ്രഥനം ചെയ്യാൻ നൂറുകണക്കിന് മാർഗങ്ങളുള്ള ഒരു പുതിയ കാലമാണിത്. നമുക്ക് ചുറ്റും സംഭവിക്കുന്നത് എന്താണ്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് നിരന്തരമായി ചർച്ച ചെയ്യുന്ന പത്രങ്ങളും ചാനലുകളും മാത്രമല്ല, സോഷ്യൽ മീഡിയയും അതീവ സജീവമായി നിൽക്കുന്ന ഒരു കാലമാണിത്. ഒരുപക്ഷെ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നവും ഇത് തന്നെയാണ്, ഈ സുതാര്യതയാണ്. അതുകൊണ്ട് ദീർഘമായി, പ്രത്യേകിച്ച് parad പോലുള്ള ഒരു പ്രദേശത്ത് ഇത്തരമൊരു പൊതുയോഗത്തിന്റെ സാധ്യതയുടെ ഉറവിടമെന്താണ് എന്നും ഏതു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പൊതുയോഗം സംഘടിപ്പിക്കേണ്ടത് എന്നതും അതെന്തിനായിരുന്നു എന്നുമൊക്കെ കൃത്യമായി അവബോധമുള്ളവരാണ് ഈ നാട്ടിലുള്ള എല്ലാ ജനാധിപത്യ വിശ്വാസികളും. പക്ഷെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അത് പാറാടിന്റെ പ്രത്യേകമായ സാഹചര്യത്തിൽ മാത്രമല്ല, മുസ്ലിം ലീഗിന് രാഷ്ട്രീയമായി മറുപടി പറയേണ്ടുന്ന ഏതു സന്ദർഭവും അറച്ചു നിൽക്കാതെ ആ സമയത്തെ കൃത്യമായി മുസ്ലിം ലീഗ് ഉപയോഗിക്കാറുണ്ട്. കാരണം വളരെ ക്ലാരിറ്റിയുള്ള, സുതാര്യതയുള്ള, തനിമയുള്ള ഒരു രാഷ്ട്രീയ സമീപനമാണ് മുസ്ലിം ലീഗിൻ്റെത്. ആരൊക്കെ ഏതൊക്കെ തരത്തിൽ ദുർവ്യാഖ്യാനങ്ങൾ ചെയ്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുമെന്ന ഭയമല്ല, മറിച്ച് ഞങ്ങൾക്കു തന്നെ ഞങ്ങളെ തേച്ചുമിനുക്കിയെടുക്കാനുള്ള ആറാറര പതിറ്റാണ്ടുകാലമായി ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയ മൗലികതയെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങളാണ് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങൾ എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് നമുക്കറിയാം, വടകര പാർലമെന്റ് നിയോജക മണ്ഡലവുമായി അനുബന്ധമായി നമ്മൾ നടത്തിയ പാർലമെന്റ് കൺവെൻഷൻ, കേരളത്തിലുടനീളം നടന്നിട്ടുള്ള പാർലമെന്റ് കൺവെൻഷൻ, ഇപ്പൊ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ തിരുവനന്തപുരം മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ ഐഡിയൽ കോറുമായി ബന്ധപ്പെട്ട വിശദീകരണ മീറ്റിങ്ങുകൾ എല്ലാം മുസ്ലിം ലീഗ് അതിന്റെ നിലപാടുകൾ കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം രാഷ്ട്രീയ അങ്കിയെ തന്നെ തേച്ചുമിനുക്കിയെടുക്കാനുള്ള ഒരു എക്സർസൈസാണ്. ഇവിടെ ആരൊക്കെ നമുക്കറിയാം, parad ഈ പൊതുസമ്മേളനത്തിന്റെ സാഹചര്യം, മുസ്ലിം ലീഗ് പുതുതായി കേൾക്കുന്ന കുറെ ആരോപണങ്ങൾ parad വന്ന് മാർക്സിസ്റ്റുകാരൻ പറഞ്ഞു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പുതുതായി ഒന്നും പറഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന്റെ നിലപാടുകൾ എല്ലാവർക്കും അറിയാം, സുതാര്യമായ നിലപാട്. ലീഗ് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ നിർവഹിക്കുന്ന, പ്രത്യേകിച്ച് കേരളത്തിൽ അത് തെളിയിച്ചിട്ടുള്ള വ്യതിരിക്തമായ ഒരു രാഷ്ട്രീയ സമീപനമുണ്ട്. അതൊരു സയൻസാണ്. അത് രാഷ്ട്രീയത്തിന്റെ തിമിരം ബാധിക്കുകയും ചോരമണക്കുന്ന രാഷ്ട്രീയം മാത്രം പരിചയമുണ്ടാവുകയും അങ്ങനെ ഒരു അതിലെ ഒരു എന്താണ് ഒരു വൃത്തികെട്ട സമീപനം മാത്രം സ്വീകരിക്കുകയും ചെയ്യുന്ന പി ജയരാജനെ പോലെയുള്ള അധമന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ മുസ്ലിം ലീഗിൻ്റെത് ഒരു സയൻസാണ് ആ രാഷ്ട്രീയം എന്ന് പറയുന്നത്. എന്താണത്? ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങളിലും മൈനോറിറ്റി എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, സ്വാഭാവികമാണ് ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നത്. ഈ ന്യൂനപക്ഷങ്ങൾ ലോകത്തിലെവിടെയും അവർ എത്രമാത്രം ഇൻസെക്യൂർ ആണ് എന്നുള്ളതല്ല പ്രശ്നം, പക്ഷേ അവരിൽ ഒരു ഇൻസെക്യൂരിറ്റിയെ ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവർക്കും സാധിക്കും. പാകിസ്ഥാനിലെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ജൂതന്മാരായി മൈനോറിറ്റിയുള്ള പ്രദേശങ്ങളാവട്ടെ, മുസ്ലിങ്ങൾ മൈനോറിറ്റിയായ പ്രദേശങ്ങളാവട്ടെ, എവിടെയും ലോകത്തിലെവിടെയും മൈനോറിറ്റീസ് എന്ന് പറയുന്നത് അവർ ഇൻസെക്യൂർ ആണെന്ന് പറയുന്ന ഒരു മനോവ്യവസ്ഥ അവരിൽ ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവർക്കും കഴിയും. ലോകത്തിലെ ഏതു രാജ്യത്തും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ശക്തിയായി ഉപയോഗിക്കുന്നത് രാജ്യദ്രോഹികളും തീവ്രവാദികളും രാജ്യാന്തര ശത്രുക്കളും ഉപയോഗിക്കുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് ഈ ഇൻസെക്യൂരിറ്റിയെ കച്ചവടം ചെയ്യുക എന്നതാണ്. ഇന്ത്യ രാജ്യത്ത് അങ്ങനെ ഒരു ഇൻസെക്യൂരിറ്റിയെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളതാണ് ഇന്ത്യയിലെ തീവ്രവാദം എന്ന് പറയുന്നത് ഒരു ഭാഗത്ത്. ഭൂരിപക്ഷത്തിന്റെ സംഘാടനം എന്ന് പറയുന്നത് ഫാഷിസമാണ്. എന്നാൽ ന്യൂനപക്ഷത്തിന്റെ സംഘാടനം എന്ന് പറയുന്നത് അത് അപകടകരമായ വിധത്തിലാണെങ്കിൽ അത് തീവ്രവാദമാണ്. അതുകൊണ്ട് തീവ്രവാദത്തിന്റെ സാധ്യത ലോകത്ത് പരീക്ഷിക്കപ്പെടുന്ന ഏതു രാജ്യത്തും അശരണരായിട്ടുള്ള, ആലംബഹീനരായിട്ടുള്ള, ഒരുപക്ഷെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈനോറിറ്റി ആയിട്ടുള്ള ഒരു വിഭാഗത്തെ ഉത്തേജിപ്പിച്ചുകൊണ്ടാണ്. ഇന്ത്യ രാജ്യത്ത് വന്നിട്ടുള്ള തീവ്രവാദ ഘടകങ്ങൾ മുഴുവൻ പരിശോധിച്ചോളൂ നിങ്ങൾ.
തീവ്രവാദത്തിന്റെ മുഴുവൻ സ്രോതസ് എന്ന് പറയാൻ സാധിക്കുന്ന ലോകത്തിലെ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട തീവ്രവാദത്തിന്റെ സ്രോതസ്സുകൾ ചിന്തയുമായി ബന്ധപ്പെട്ട് ലോകത്ത് മൂന്ന് വ്യക്തിത്വമാണുള്ളത്. വ്യത്യസ്തമായ അഭിപ്രായ വീക്ഷണങ്ങളുണ്ടെങ്കിലും വലിയ പണ്ഡിതന്മാരായിട്ടുള്ള അലി ശരീഅത്തെ പോലെ, സയ്യിദ് ഖുത്ബിനെ പോലെ, മൗലാന മൗദൂദിയെ പോലെയുള്ള മൂന്ന് വിഭാഗങ്ങളാണ് ലോകത്തിലെ മുസ്ലിം തീവ്രവാദ ചിന്തകളുടെ ഒരു ഇന്റലക്ച്വൽ സോഴ്സ് എന്ന് പറയുന്നത്, ബുദ്ധിപരമായ ഉറവിടം എന്ന് പറയുന്നത് ഇതാണ്. അതിൽ മൗലാന മൗദൂദിയുടെ ഞാൻ ഇന്ന് ഒരു യാത്രക്കിടയിൽ ഒരു ഖുത്ബയിൽ കയറുകയുണ്ടായി. അവിടെയും മൗദൂദിയുടെ ആശയങ്ങൾ പറയുന്നത് വളരെ സരസമാം വിധത്തിൽ അങ്ങനെ ഒരു ചിന്തയോടുകൂടിയാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. നമ്മളിതൊക്കെ പുറത്തു പറയുമ്പോഴും അതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഷിർക്കിനെ കുറിച്ചാണ് പ്രസംഗമുണ്ടാകുന്നത്. അതിൽ പറഞ്ഞു, ഇവിടെ പലരും പറയുന്നത് പോലെയല്ല ഷിർക്ക്. ഷിർക്കെന്ന് പറഞ്ഞാൽ ഭരണകൂടമാണ്. ഏത് ഭരണകൂടം? ഇന്ത്യയാണെങ്കിൽ ഇന്ത്യയുടെ ദേശീയത. വളരെ മനോഹരമായി മിമ്പറിൽ കയറി ഒരു പണ്ഡിതൻ, ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളിയാണ്, മനോഹരമായി ഇന്നത്തെ ഖുതുബയിൽ ഞാൻ കേട്ടതാണ്. ദേശീയത ഒരു വിശ്വാസിയുടെ ഏറ്റവും ശക്തമായ പോരാട്ടങ്ങൾ അവൻ രൂപപ്പെടുത്തേണ്ടത് ഷിർക്കിനെതിരെയാണ്. ഷിർക്ക് ജീവിതത്തിൽ കടന്നുകൂടുന്നവന് സ്വാഭാവികമാണ്. ആ ഷിർക്ക് എന്ത് എന്നതിൽ പലർക്കും അഭിപ്രായ വ്യത്യാസമുണ്ടാകാം. പക്ഷേ മുസ്ലിങ്ങൾ മുഴുവൻ ഒരുമിച്ച് വിശ്വസിക്കുന്ന ഒരു കാര്യം, ഷിർക്ക് ചെയ്യുന്നവൻ ഇസ്ലാമിന്റെ പുറത്താണെന്നാണ്. അപ്പൊ വിശ്വാസി ഷിർക്കിനെതിരെ യുദ്ധം ചെയ്യാൻ ബാധ്യതയുണ്ട്. ഷിർക്ക് ഏത് എന്നതിൽ തർക്കമുണ്ടാകാം, ഞാനതിലേക്ക് കടക്കണില്ല. പക്ഷേ ഇവിടെ പറയുന്നത്, ഒരു പള്ളിയുടെ മിമ്പറിൽ കയറി പറയുന്നത് ഷിർക്ക് ദേശീയതയാണ്, ബഹുസ്വരതയാണ്. എന്ന് വെച്ചാൽ 2013 ഈ നവംബർ 1-ാം തീയതിയിലെ കുത്തുബകളിൽ പോലും അതിഭീകരമാം വിധത്തിലുള്ള തീവ്രവാദങ്ങൾ പ്രചരിപ്പിക്കുന്ന നിരവധി പള്ളികളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശയങ്ങളോ കേരളക്കരയിൽ ഇന്ത്യയിൽ ഒടുക്കെയുണ്ട്. ഇത് പുതുതായി ആരും കണ്ടുപിടിച്ചതൊന്നുമല്ല. മുസ്ലിങ്ങളുടെ പേരിൽ ഒരു സെമിനാർ തട്ടിക്കൂട്ടി പിണറായി വിജയൻ കാണാതെ പഠിച്ച പ്രസംഗം പുസ്തകത്തിൽ നോക്കി വായിക്കുമ്പോൾ കണ്ടുപിടിച്ചതല്ല ജമാഅത്തെ ഇസ്ലാമിയെ. ഞങ്ങൾ 947 മനസ്സിലാക്കിയിട്ടുണ്ട്. പിണറായിയുടെ തലയിൽ വെളിച്ചം കയറാൻ ഇപ്പൊ ഈ 2013 വേണ്ടി വന്നു. ഞങ്ങൾക്കത് വേണ്ട. 948 ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടാക്കുമ്പോ ഇന്ത്യയിലെ മൂന്ന് ആശയധാരകളോട് സമരം ചെയ്താണ് ഒരുപക്ഷെ ഇന്ത്യയിൽ മുസ്ലിം ലീഗ് ജയിച്ചു വരുന്നത്. രണ്ട് ആശയ സമരങ്ങളോട്, ഒരുപക്ഷെ മൂന്ന് ആശയധാരകളാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മുമ്പിൽ ഉണ്ടായിരുന്നത്. ഒന്ന് മൗലാന മൗദൂദിയുടെ രാഷ്ട്രീയ വീക്ഷണം എന്ന് വെച്ചാൽ ഈ രാജ്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ദേശീയത, അത് ഷിർക്കാണ്, അതിനെതിരെ യുദ്ധം ചെയ്യണം മുസ്ലിങ്ങൾ, ബഹുസ്വരത കാപഢ്യമാണ്, മുസ്ലിങ്ങൾ മാത്രം ഭരിക്കുന്ന ലോകമല്ലാത്ത ഒരു ലോകം ശാശ്വതമല്ല, ഇസ്ലാമിക വിധിവിലക്കുകൾ നടപ്പിലാക്കാത്ത ലോകത്ത് ജീവിക്കുന്നവൻ അധാർമികതയിൽ ജീവിക്കുന്നവനാണ്. അവൻ ശ്വസിക്കുന്നത്, അവൻ കുടിക്കുന്നത്, അവൻ കഴിക്കുന്നത്, അവൻ സംസാരിക്കുന്നത് പോലും അവൻ അബദ്ധമാണ്, അനിസ്ലാമികമാണ്.
അതുകൊണ്ട് ഇസ്ലാമിക രാജ്യമുണ്ടാവുന്നത് വരെ നിരന്തരമായ പോരാട്ടത്തിൽ പങ്കാളിയാവുക എന്ന് മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന, അവന്റെ മറ്റെല്ലാ ബാധ്യതകളെയും, അവന്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ നിരവധി ബാധ്യതയുണ്ട്. അവന്റെ അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോ, അവന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോ, മുസൽമാൻ എന്നതിന്റെ പേരിൽ അവന്റെ കാനേഷുമാരി ദുരിതങ്ങൾ അനുഭവിക്കുമ്പോ, അവനെ സർക്കാർ സർവീസുകളിൽ നിന്ന് മാറ്റി നിർത്തുമ്പോ, അവന്റെ വിഭാഗങ്ങൾക്ക് ദുരിതങ്ങൾ ഉണ്ടാകുമ്പോഴൊന്നും കണ്ണടച്ചു നിൽക്കുക, അതൊന്നും നിന്റെ ബാധ്യതയല്ല. നിന്റെ ബാധ്യത ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കൽ മാത്രമാണ് എന്നവനെ ബോധിപ്പിക്കുന്ന മൗദൂദിയുടെ നിരീക്ഷണം. മറുഭാഗത്ത് അബുൽ കലാം ആസാദിനെ പോലെ, അബുൽ കലാം ആസാദ് അലി ശരീഅത്തിയുടെയും അതുപോലെ തന്നെ മൗലാന മൗദൂദിയുടെയും സയ്യിദ് ഖുതുബിന്റെയും ആശയങ്ങളോട് ആഭിമുഖ്യമുള്ള ആളായിരുന്നു നേരത്തെ. എന്നാൽ അഗാധമായ ഇസ്ലാമിക പാണ്ഡിത്യമുണ്ടായിരുന്നു മൗലാന അബുൽ കലാം ആസാദിന്. അതുകൊണ്ട് അദ്ദേഹം അതിലെ കാപട്യങ്ങൾ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവ് അബുൽ കലാം ആസാദിനെ ഇന്ത്യ എന്ന രാജ്യത്തോട് അഭിനിവേശമുള്ള ഒരു നല്ല മുസൽമാനാക്കി മാറ്റുകയുണ്ടായി. വിശുദ്ധ ഖുർആനിന് തഫ്സീർ എഴുതിയിട്ടുള്ള മഹാപണ്ഡിതനാണ് അബുൽ കലാം ആസാദ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വലിയ നേതാവ്. പക്ഷെ ആസാദിന്റെ വീക്ഷണം മറ്റൊന്നായിരുന്നു. ഇന്ത്യ ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് അബദ്ധമാണ്, മൗദൂദിയുടെ വീക്ഷണം തെറ്റാണ്. പക്ഷേ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഒരു ബ്ലോക്കായി നിന്നുകൂടാ, ഒരു ബ്ലോക്കായി നിന്നുകൂടാ. അവർ ഇന്ത്യയിലെ നിരവധി പാർട്ടികളുണ്ട്, അതിലൊക്കെ പോട്ടെ, കോൺഗ്രസിൽ ചേരട്ടെ, ദേശീയ പാർട്ടികളിൽ ചേരട്ടെ, വിവിധ തലങ്ങളിലേക്ക് അവർ പോകട്ടെ, എന്തിനാണ് അവർ ബ്ലോക്കായി നിൽക്കുന്നത് എന്ന് പറയുന്ന ഒരു നിരീക്ഷണം, അത്രമേൽ വലിയ ഭീകരതയും തെറ്റൊന്നുമല്ലാത്ത ഒരു നിരീക്ഷണം അബുൽ കലാം ആസാദ് മുന്നോട്ട് വെച്ചു. വലിയ പണ്ഡിതൻ. മൂന്നാമത്തെ നിരീക്ഷണമാണ് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ നിരീക്ഷണം എന്ന് പറയുന്നത്. ഇസ്മായിൽ സാഹിബ് പറഞ്ഞു, അബുൽ കലാം ആസാദിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇസ്മായിൽ സാഹിബ് പറഞ്ഞു, ഇന്ത്യ, അതുപോലെ ഈ രാജ്യത്തിന്റെ മതേതരത്വം, ഈ രാജ്യത്തിന്റെ സോഷ്യലിസം, ഈ രാജ്യത്തിന്റെ ഡെമോക്രസി, ഈ രാജ്യം എന്ന് പറയുന്ന നമ്മൾ ഒരുപാട് സമരം ചെയ്ത് നമ്മൾ നേടിയെടുത്ത ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, അത് പരിരക്ഷിക്കാൻ ഒരു മുസൽമാന് അവന്റെ വിശ്വാസത്തോടനുസൃതമായി നിൽക്കുന്ന ബാധ്യതയുണ്ട്. ഞാനൊരു മുസ്ലിം എന്ന് അഭിമാനത്തോടെ പറയണമെന്ന് കഴിയുമെങ്കിൽ, പറയണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ഇന്ത്യക്കാരൻ എന്നതിലേക്ക് എന്റെ പ്രൗഡ് അതിന്റെ കൂടെ ചേർത്ത് വെക്കണം എന്ന് പഠിപ്പിച്ചു മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്. ഈ മൂന്ന് നിരീക്ഷണങ്ങൾ ഇന്ത്യയിലുണ്ടായി. ഈ നിരീക്ഷണങ്ങളിൽ അബുൽ അലാ മൗദൂദിയുടെ നിരീക്ഷണം നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ആ നിരീക്ഷണത്തിന് ചരിത്രപരമായി സംഭവിച്ച അപാകതകളൊക്കെ നമുക്കറിയാം. ഞാൻ അതിനോട് വിശദീകരണം ആവശ്യമില്ല. മൗദൂദിയുടെ ജമാഅത്തെ ഇസ്ലാമി അല്ല, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ അങ്ങനെ ഒന്നും എന്താണ് രംഗത്തു കാണാൻ കഴിയാത്ത വണ്ണമുള്ള ഒരു ചിന്ത മാത്രമായി രാജ്യത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഘടന മാത്രമാണ്. പക്ഷെ മൗദൂദിയുടെ ആശയങ്ങൾ കടമെടുത്ത സിമിയാവട്ടെ, നിരവധി സംഘടനകൾ, എന്തിന് രാജ്യത്ത് അവസാനം വന്നിരിക്കുന്ന NDF, SDPI എന്നൊക്കെ പറയുന്ന സംഘടനകൾ അടക്കമുള്ള, അൽ ഉമ്മ അടക്കമുള്ള ഇന്ത്യയിൽ ലോകത്ത് നിരവധി രാജ്യങ്ങളിൽ, എന്നാൽ ഇന്ത്യ മഹാരാജ്യത്ത് നിരവധി സംഘടനകൾ അബുൽ അലാ മൗദൂദിയുടെ ആശയം കടമെടുത്തു വന്നു. പതുക്കെ പതുക്കെ ജമാഅത്തെ ഇസ്ലാമി അവന്റെ മുഖം തേച്ചു മിനുക്കി രാജ്യത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിധത്തിലേക്ക് അവർ മാറിയെങ്കിൽ, എന്നാൽ മൗദൂദിയുടെ ആശയം രാജ്യത്ത് നിരന്തരമായി ഒരു പ്രശ്നമായി നിലനിന്നു.
അത് നമുക്കറിയാം. ഇന്ത്യയുടെ മൊത്തം ചിത്രമെടുത്താൽ നമുക്കറിയാവുന്നതാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തത് അബുൽ കലാം ആസാദിന്റെതാണ്. അബുൽ കലാം ആസാദിന്റെ നിരീക്ഷണം തെറ്റായിരുന്നു എന്നത് സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് ഔദ്യോഗികമായി ഇന്ത്യയോട് പറഞ്ഞതാണ്. ഒരു വിശദീകരണം അതിനു ആവശ്യമില്ല. കാരണം ഔട്ട് ഓഫ് കേരളത്തിന് പുറത്തുള്ള ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഒരുപാട് കൊല്ലക്കാലത്തെ ജീവിത സാഹചര്യങ്ങളെ കൃത്യമായി അപഗ്രഥനം ചെയ്യുന്ന ഔദ്യോഗിക കണക്കാണ് സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട്. അവർ പറഞ്ഞു, ബീഹാറിൽ രക്ഷയില്ല, ഉത്തർപ്രദേശിൽ രക്ഷയില്ല, കൽക്കട്ടയിൽ എന്താണ് ഡൽഹിയിൽ രക്ഷയില്ല, മഹാരാഷ്ട്രയിൽ രക്ഷയില്ല, തൊട്ടടുത്ത തമിഴ്നാട്ടിൽ അത്രമേൽ മെച്ചമല്ല, കർണാടക തീരെ പോരാ, ബംഗാൾ ഇന്ത്യയിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്നത് എന്നൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഈ ലോകത്തിലെ രണ്ടാമത് മുസ്ലിങ്ങൾ പാർക്കുന്ന ഇന്ത്യയുടെ മണ്ണിലെ മൈനോറിറ്റീസ് മുസ്ലിങ്ങൾ അവർക്കൊരു രക്ഷയും ഉണ്ടായില്ല എന്ന് പറഞ്ഞു വെക്കുന്നിടത്ത് അവന്റെ കോടിക്കണക്കിന് ഉറുപ്പകയുടെ വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വിശദീകരിക്കുന്നിടത്ത് വ്യക്തമായി സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് പറഞ്ഞു, ഇന്ത്യയിൽ മികച്ചു നിൽക്കുന്ന